ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സംസ്ഥാന പോലീസ് സമാന്തര അന്വേഷണം നടത്തരുതെന്ന് ഹൈക്കോടതി. അന്വേഷണം നടത്തുകയോ പ്രതികളെ വിളിച്ചു വരുത്തുകയോ ചെയ്യരുതെന്ന് സംസ്ഥാന പോലീസിന് കോടതി വാക്കാൽ നിർദ്ദേശം നൽകി. മറുപടി നൽകാൻ സംസ്ഥാന സർക്കാർ സാവകാശം തേടി. ശ്യാം ദേവരാജാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്യാം, ഈ തട്ടിപ്പ് കേസിൽ ED ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ ഈ പരാമർശം?
ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസ് കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് കേസാണ്. ഈ കേസിൽ CBIയുടെ അന്വേഷണത്തിന് നേരത്തെ സർക്കാർ ഉത്തരവിട്ടിരുന്നു, അനുമതി നൽകിയിരുന്നു. ഇതിന്മേൽ CBIയുടെ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈ CBIയുടെ അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യം ഒരു വശത്ത് പുരോഗമിക്കുമ്പോഴാണ് സംസ്ഥാന പോലീസ് സമാന്തരമായി കേസ് രജിസ്റ്റർ ചെയ്യുന്നു, സമാന്തര അന്വേഷണം നടത്തുന്നു എന്നൊരു ആക്ഷേപം ഹൈക്കോടതിക്ക് മുന്നിൽ ഹൈറിച്ച് ഉടമകൾ ഉയർത്തിയത്. അത്തരമൊരു ഹർജിയാണ് ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരികയും ചെയ്തത്. ഈ കേസിലാണ് പോലീസ് CBIയുടെ അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന പോലീസ് സമാന്തരമായ അന്വേഷണം നടത്തരുത് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയത്. അന്വേഷണം നടത്തുകയോ പ്രതികളെ വിളിച്ചു വരുത്തുകയോ ചെയ്യരുത്, ചോദ്യം ചെയ്യരുത് എന്നുമാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇതൊരു വാക്കാലുള്ള നിർദ്ദേശമാണ് സിംഗിൾ ബെഞ്ച് നൽകുകയും ചെയ്തത്. കേസിന്റെ അന്വേഷണം സർക്കാർ നേരത്തെ തന്നെ CBIക്ക് വിട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹൈറിച്ച് ഉടമകൾ ഈ സമാന്തര അന്വേഷണം ചോദ്യം ചെയ്ത് ഹൈക്കോടതി സമീപിച്ചത്. ഹൈക്കോടതി ഇതിൽ വ്യക്തമാക്കിയ ഒരു കാര്യം, പോലീസിന് വേണമെങ്കിൽ പുതിയ FIRകൾ രജിസ്റ്റർ ചെയ്യാം, പക്ഷേ അന്വേഷണവുമായി മുന്നോട്ട് പോകരുത് എന്ന കാര്യമാണ് വാക്കാലുള്ള നിർദ്ദേശം നൽകിയത്. സർക്കാർ ഇതിന്മേൽ പ്രോസിക്യൂഷൻ ഇതിന്മേൽ വിശദീകരണം നൽകാൻ വേണ്ടി 10 ദിവസം സാവകാശം തേടി. ഈ ഹർജി, ഹൈറിച്ച് ഉടമകൾ നൽകിയ ഹർജി ഹൈക്കോടതി 10 ദിവസത്തിന് ശേഷം വീണ്ടും പരിഗണിക്കും.
ശ്യാം, ഇതിലെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇതിലെ കള്ളപ്പണ ഇടപാട് സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സമാന്തരമായ രീതിയിലുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. CBI ഇതിന്റെ ക്രിമിനൽ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുന്നു. kerala police ഇതിൽ എന്താണ് പരിശോധിച്ചുകൊണ്ടിരുന്നത് ഈ കേസിൽ?
ഇതൊരു കോടികളുടെ അല്ലെങ്കിൽ 100 കോടിക്കപ്പുറം ഉള്ള ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പ് കേസായാണ് ഹൈറിച്ച് കേസ് നേരത്തെ സംസ്ഥാന പോലീസ് രജിസ്റ്റർ ചെയ്തത്. ആ കേസിൽ പിന്നീട് സംസ്ഥാന സർക്കാർ തന്നെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് ഇത് CBIക്ക് വിടുകയും ചെയ്തു.
ഓക്കെ, വ്യക്തമാണ്. ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.
CBIക്ക് വിടുമ്പോഴാണ് പുതിയ FIRകൾ.